പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ ഓല കൊണ്ടൊക്കെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. വാച്ച്, കണ്ണട, പമ്പരം, ബോള് ഒക്കെ. പക്ഷേ ഒരുപാട് നാളായി ഇതൊന്നും നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ മറന്നുപോയി. പക്ഷെ ഞാൻ ഇന്ന് പിള്ളേരെല്ലാം കൂടി ഇന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ ഞാൻ പിള്ളേർക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മറന്നുപോയി, എങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ട്, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ വാച്ചാണ് ഉണ്ടാക്കുന്നത്, വാച്ച് കേട്ടോ.
അങ്ങനെയല്ല.
അപ്പോൾ ചെറിയൊരു പീസ് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിങ്ങനെ വെക്കുകയാണ്. ഇത് നീളം കുറവായതുകൊണ്ട് ഒന്നുകൂടെ കട്ട് ചെയ്യാണ്. കണ്ടോ, ഇങ്ങനെ മടക്കി വെക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇത്. പണ്ടൊക്കെ ചെറുപ്പത്തിലേക്ക് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അന്നൊക്കെ നമ്മൾ മൊബൈലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളുണ്ടാക്കി കളിക്കലായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിലെ പ്രധാനമായ വിനോദം. പിന്നെ കശുവണ്ടിയുണ്ട്, കശുവണ്ടി കൊണ്ട് കശുവണ്ടി കയറുക, അങ്ങനത്തെ ഒരുപാടുണ്ടായിരുന്നു. കോട്ടികളി. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. ഉണ്ടോ വാച്ച് ഉണ്ടാക്കണുണ്ടോ? എല്ലാവർക്കും ഓരോ വാച്ച് ഉണ്ടാക്കി തരാം കേട്ടോ.
എനിക്കറിയാം.
ആ, അതെങ്ങനെയാണ് രണ്ടു പേർക്കും ഞാൻ തരുന്നത്.
എനിക്ക് അല്ല, ആൽബർട്ട് അല്ല കുഞ്ഞിത്.
മൂത്ത ആൾക്ക് ആദ്യം കൊടുക്കാം. മൂത്ത ആൾക്കല്ല, സെക്കൻഡ് അല്ല, നിനക്ക് രണ്ടാമത്തെ ആൾക്ക്.
സെക്കൻഡോ?
ഇഷ്ടപ്പെട്ടോ? അടുത്തെന്താ ഉണ്ടാക്കണ്ടേ?
അടുത്ത പമ്പര.
കണ്ണട ഉണ്ടാക്കാം. കണ്ണട പമ്പുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓട്ടപ്പറ്റായിരിക്കും. തീർത്തില്ല, അതുകൊണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്തല്ലോ കേട്ടോ. ഇത് ഇങ്ങനെയാണ് അപ്പായിക്ക് ചെറുപ്പത്തിൽ വാച്ച് കണ്ടാക്കി കളിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഞാൻ
ഇതും കൊണ്ടാണോ യാത്ര കിടക്കാൻ പോണ?
കിടക്കണം കിടക്കാം. ഞാൻ അടുത്ത ആൾക്ക് ഉണ്ടാക്കുവാണ്.
എനിക്ക്
നോക്കി പഠിച്ചോ കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടോ. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയാവോ?
എനിക്കറിയില്ല.
ഉണ്ടാക്കാൻ അറിയാത്തതിന് പ്രധാന കാരണം ഒന്ന്, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കൂടുതൽ കളിക്കുന്നത് മൊബൈലിലാണ്. ഒന്ന് മൊബൈൽ, പിന്നെ TV. ടിവിയിൽ എന്താ സിനിമ നമ്മൾ കാണുന്നത് കുട്ടാപ്പി?
അതിന് അപ്പായും പോപ്പയും കാണാറില്ല. കാണാറില്ല.
ഞങ്ങൾ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ടല്ലേ, കാണാൻ പറ്റാത്ത. എന്താണ് പരിപാടിയുടെ പേര്? എന്താണ് നമ്മളെ കുട്ടാപ്പി തന്നെ?
കൊച്ചു TV.
ആ, കൊച്ചു TV. അത് തന്നെ സ്ഥിരമായിട്ട് കൊച്ചു TV ആണ്. പിന്നെ മൊബൈലും. ഇപ്പോൾ ഞങ്ങൾ മൊബൈൽ എടുത്ത് ഒളിപ്പിച്ച് വയ്ക്കും, TV of ചെയ്ത് വയ്ക്കും കുറച്ച് നേരമൊക്കെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവരെ ഞങ്ങൾ ഇങ്ങനെ ഇരുത്തും. പിന്നെ കുറച്ച് നേരം കൊടുക്കും കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനത്തെ കളി കളിക്കാണ് കളിക്കുന്നത് കേട്ടോ. ഈ സ്കൂൾ തുറക്കുന്നതും വരെ മൊബൈലും TV ഒന്നുമില്ല. ഇങ്ങനെ വാച്ച് ഉണ്ടാക്കും, ബോൾ ഉണ്ടാക്കും, പമ്പറുണ്ടാക്കും, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് കിടക്കും. എങ്ങനെയുണ്ട്? പിന്നെ ബോൾ കളിക്കും. ഇഷ്ടപ്പെട്ടോ? ഇനി ആർക്കാ വേണ്ടേ?
ആൽബർട്ടിന്.
ആൽബർട്ടിന്. ആ, എല്ലാം എടുക്കണ്ട, എല്ലാം വലിയ വലിയ പോവും.
സമയം എത്രയായി?
ചേട്ടൻ നിങ്ങളെക്കാളൊക്കെ വലുതല്ലേ? ചേട്ടൻ നിങ്ങളെക്കാൾ പിള്ളേർ കളി
ചേട്ടൻ വീട്ടിലുണ്ടെന്ന്. ചേട്ടൻ വീട്ടിലുണ്ട്.
ഉണ്ടാക്കുവോ? ചേട്ടൻ നിങ്ങൾ ഉണ്ടാക്കുവോ?
ആ അല്ല, ചേട്ടൻ വീട്ടിലെ ചെറുപ്പത്തിൽ ഉണ്ടാക്കുമായിരുന്നു.
പിന്നെ ചിലപ്പോൾ ഉണ്ടാക്കുള്ളൂ. ഇതോ ചെറുപ്പത്തിലോ?
ചെറുപ്പത്തില്
അന്നേരം ചേട്ടൻ ഞാനാണല്ലോ ഉണ്ടാക്കാൻ കാണിച്ചു കൊടുത്തപ്പോ.
ജോമരത്തിലായിപ്പോ.
ജോമൻ്റെ അത്ര, ജോമൻ്റെ അത്ര ആകണ്ടേ ഇനി?
ചേട്ടൻ ചെറുപ്പത്തില്
ജോബി മാമ ജോബി മാമ എന്ന് വിളിച്ച് പിന്നെ ജോമാന്നൊക്കെ വിളിക്കുന്നത് ഇപ്പം. ജോബി മാമ ജോബി മാമ.
എന്നെ വിളിച്ചല്ലേ?
എന്തോ നിന്നെ മുറിക്കൂടാ?
എന്നെ വിളിച്ചല്ലേ? ആ
ഞാൻ മുറിക്കുവോ? നിന്നെ മുറിച്ച നീ നിന്റെ പപ്പനെ വിളിച്ചിട്ട് നമ്മളെ തല്ലിക്കില്ലേ?
ആ ആ
പപ്പന്ന് വരുവോ?
ആ ഇന്നല്ല, നാളെ നാളെ ഉറങ്ങിക്കഴിഞ്ഞിട്ട്.
പപ്പന്ന് വരുവോ? ആണോ? നാളെ ഉറങ്ങി കഴിയുമ്പോഴാണ് വരുന്നത്. നേരത്തെ ഞാൻ പറ, ഉറങ്ങി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പം എന്താ കാര്യം?
നേരത്തെ നീ ഇന്ന് ഓട്ടല്ലേതാ? ഇത് ഓട്ടല്ലേ?
നോട്ടുണ്ടോ?
ആ, അതുകൊണ്ട് ഇന്ന് പപ്പ അറിയില്ല.
ആ, ഓക്കെ ഓക്കെ. ആണല്ലോ, ഓക്കെ ഓക്കെ. ആ, ഇഷ്ടപ്പെട്ടോ?
ഇനി കന്നഡ.
ഇഷ്ടപ്പെട്ടോ? മൂന്നേരം കാണിച്ചേ. അമ്പ സൂപ്പർ. ഓക്കെ,
ഇനി എനിക്ക് ഒമ്പര. അതാ ഒമ്പര.
അപ്പോൾ അടുത്തതായിട്ട് വാച്ച് എല്ലാവർക്കും ഉണ്ടാക്കി. ഇനി ഞങ്ങൾ കണ്ണാടിയാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അതും ഇതുപോലെ തന്നെയാണ് ട്രൈ ചെയ്യലാണ്, ശരിയാകുമോ എന്നറിയത്തില്ല.
ഞാൻ അമ്മേനെ വിളിക്കാം.
വാച്ച് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. വാച്ച് ഉണ്ടാക്കുന്നത് തന്നെ ഇങ്ങനെ എടുക്കുക. കട്ട് ശരിയല്ല, ഒന്ന് കട്ട് ചെയ്യട്ടെ. വാച്ച് കൊണ്ട് കാണിക്കാൻ പോയതാ കേട്ടോ, എൻ്റെ അമ്മേനെ കാണിക്കാൻ പോയതാ. അപ്പം
ഞാൻ കൂടെ ഈ കന്നഡ എങ്ങനെ ഉണ്ടാക്കുന്ന?
ഇതൊക്കെ ഉണ്ടാക്കുന്നത് അതൊക്കെ നോക്കി പഠിക്കില്ലേ. വാച്ച് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതാക്കി ഒന്നുകൂടെ എടുക്കാം, ഒരു ബലത്തിന് വേണ്ടി. ഒരെണ്ണം മതി, എന്നാലും പോയാലോ എന്നൊരു പേടി അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് കറക്കി എടുക്കുക. വേഗം ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ? കൊച്ചു പഠിച്ചോ? ഉണ്ടാക്കാൻ പഠിച്ചോ? കൊച്ചിന് ട്രൈ വാച്ച് ഉണ്ടാക്കാൻ പഠിച്ചോ?
ഇങ്ങനെ വാങ്ങിച്ചുണ്ടാക്കണ. ഹലോ, പുതിയ എടുത്തേക്ക് എല്ലാത്തും സാധ്യം.
ഇതാ ഒരു കണ്ണടിയായി. ഓക്കെ. ആ ഓക്കെ. ആ, ഇങ്ങനെയാണ് കണ്ണട ഉണ്ടാക്കുന്നത്.
എങ്ങനെ വെക്കുന്ന?
കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങൾക്ക് എനിക്ക് തേർഡായാലും എനിക്ക് സെക്കൻഡ് ഹനക്ക് സെക്കൻഡ് ആൽബർട്ടിന് തേർഡ് എനിക്ക്.
പോരെ? ഇത് ബാക്കി നമ്മൾ കട്ടി കളയാണ്. എന്നിട്ട് നമ്മൾ രണ്ട് ഈർക്കലിയും കൂടെ കട്ട് ചെയ്തെടുക്കും.
ഏ?
ഈർക്കലി, അതിന് ഈർക്കലി.
എന്തിന്?
പിന്നെ കണ്ണ് വെക്കണ്ടേ? കൈ കൈ കൈ.
എനിക്ക് ആദ്യം
ചെറുപ്പകാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും തിരിച്ചു കിട്ടാത്തൊരു കാലങ്ങളാണ് പിള്ളേരെ. ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു ഇവിടെ.
ആദ്യം എനിക്ക് സെക്കൻഡ് ആൽബത്തിന് തേർഡ് ഹാനറ്റ്.
ഞാനുണ്ട്, ജിൻഡോ ഉണ്ടായിരുന്നു, അവിടെ ഡെന്നീസ് ഉണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്. ആ സൂപ്പർ.
ആൽബർട്ടാ,
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആൽബർട്ട് നോക്കി എങ്ങനെയുണ്ട്?
ആൽബർട്ടാ,
ആ ഇനിയിപ്പോൾ അടുത്ത ആൾക്കുണ്ടാക്കാം.
എനിക്ക് തേർഡ്.
പേര് മതി.
ഗാന്ധിജി, ഗാന്ധിജി.
ഇത്ര വേണ്ടല്ലോ. ഓക്കെ,
ഇതുണ്ടോ?
ആൽബർട്ടെ.
എല്ലാവർക്കും ഉണ്ട്. ഇനി എനിക്ക് മമ്മി, മമ്മി.
അങ്ങനെ വെച്ച് നമ്മൾ ലാസ്റ്റ് ഹന്നാമോക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഹന്നാമോൾ, are you ready? Yes madam.
എന്റെ മഹാൻ അല്ലോ അവന്
ആ അത്രയ്ക്കുള്ളൂ. ഓക്കെ അല്ലേ? സൂപ്പർ. അയ്യോ.